വളരെ ബുദ്ധിയുണ്ടെന്ന് വിചാരിക്കുന്ന രണ്ടെണ്ണം ഇരുന്ന് പൊട്ടത്തരം പറയുന്നു.
ഭയങ്കര ഇതൊന്ന് തീർന്നാ മതിയായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകുന്ന ഒരു അവസ്ഥ, അങ്ങനത്തെ ഒരു അവസ്ഥ.
അതെ,
ഇനിയിപ്പോ വേണമെങ്കിൽ നമുക്ക് തന്നെ ഇറങ്ങി ചെല്ലണോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോകും.
ഇതൊന്ന്
സുഹൃത്തുക്കളെ, എന്താന്ന് മനസ്സിലായോ? Kalamkaval സിനിമയെ കുറിച്ചിട്ട് ഈ രണ്ടാളുകൾ കിഴി എന്റർടൈൻമെന്റ് എന്നൊക്കെയാണ് ഇവരുടെ ചാനലിന്റെ പേര് കേട്ടോ. ആ കിഴി എന്റർടൈൻമെന്റ് എന്ന് പറഞ്ഞ ചാനലില് ഈ രണ്ടുപേരും വന്നിരുന്നിട്ട് അവരുടെ അഭിപ്രായം പറഞ്ഞാണ് കേട്ടോ. പക്ഷേ ഇവരുടെ അഭിപ്രായം അമ്മാതിരി പൊട്ടത്തരായി പോയി, അമ്മാതിരി അബദ്ധമായി പോയി. ഇങ്ങനെയൊന്നും ഒരു mammootty വിരോധം കൊണ്ട് സംസാരിക്കരുതെന്ന് മാത്രമാണ് എൻ്റെ കിഴി സുഹൃത്തുക്കളോട് എനിക്ക് ഒരു കിഴിയായിട്ട് കാര്യങ്ങളൊക്കെ പറയണത്. എന്തായാലും ഈ കിഴിക്കാരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയെന്ന് കേൾക്കാം. ഇവർക്ക് Kalamkaval സിനിമ ഇഷ്ടമായില്ല, സ്വാഭാവികമാണ്. ഒരു സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഇഷ്ടാവും, ചില ആളുകൾക്ക് ആ സിനിമ തീരെ ഇഷ്ടമാവില്ല. ഇഷ്ടമാവാതിരിക്കാനൊക്കെ നമുക്ക് വ്യക്തമായിട്ട് കാരണങ്ങളുണ്ടായിരിക്കും. ഞാൻ അപ്പോഴേ പറയുന്നു, ഒരു സിനിമ ഇഷ്ടമാവാതിരിക്കാൻ വ്യക്തമായിട്ടും കാരണങ്ങൾ ഉണ്ടായിരിക്കണം. വെറുതെ അലമ്പ് വർത്താനം പറയരുത്.
തെളിയിച്ചിട്ടുണ്ടെങ്കിലേ
ഇതൊന്ന് തെളിയിച്ച് നമുക്ക് കണ്ടുപിടിച്ച് കൊടുത്തിട്ട് പോന്നാലോ എന്നൊക്കെ ആലോചിച്ചു പോകും.
ഇതൊന്ന് നിർത്തടേ എന്ന് തോന്നുന്ന ലെവലിലേക്ക് അതിന്റെ ഒരു കാര്യം പോകുന്നുണ്ട്. ആ സമയത്ത് നമുക്ക് തോന്നും, നമുക്കൊന്ന് കണ്ടുപിടിച്ച് ഇതൊന്ന് കൺക്ലൂഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്ലൈമാക്സ് ആയേനെ.
അത് കൊടുത്താൽ അതാണ്, ഇതൊന്ന് തീരുമല്ലോ, ഇത്ര റിസ്ക് എടുത്ത് അവിടെ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ, എന്തായാലും കുറെ കാര്യങ്ങൾ
അത് അവരെന്നെ പറഞ്ഞു, ഇത്ര റിസ്ക് എടുത്തിട്ട് ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ എനിക്ക്, അല്ലെങ്കിൽ ഞങ്ങളെപ്പോലുള്ള ഈ സിനിമ ആസ്വാദകർക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണ്? നിങ്ങൾ എന്തിനാണ് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ ഇത്ര റിസ്ക് എടുത്തിട്ട് ആ സിനിമ കാണാൻ പോയേ? നിങ്ങൾ എന്തിനാണ് ഇത്ര റിസ്ക് എടുത്തിട്ട് ആ സിനിമ മുഴുവൻ സമയവും ഇരുന്ന് കണ്ടേ? ആ സിനിമ പകുതിക്ക് വെച്ച് തന്നെ ഇത് ഭയങ്കര ലേഖാണ്, വലിച്ചു നീട്ടലാണ്. ഈ ഒരു പുതിയ കാലഘട്ടത്തിൽ വന്ന സംഗതികളാണ് ഈ ലേഖ് എന്നൊക്കെ. ഞാൻ ആദ്യമായിട്ട് ലേഖ എന്നുള്ള വാക്ക് ഏറ്റവും ബോറായി കേൾക്കുന്നത് നൻപകൽ നേരത്തെ മയക്കെന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ട് എൻ്റെ ഒരു പ്രിയ സുഹൃത്ത് പറഞ്ഞപ്പോഴാണ്. അവൻ എന്നോട് പറഞ്ഞു, ആ സിനിമ ഭയങ്കര ലേഖാണ്, ഭയങ്കര വലിച്ചു നീട്ടലാണ്. നോക്കൂ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, നൻപകൽ നേരത്ത് മയക്കെന്ന് പറയുന്ന ആ സിനിമയ്ക്ക്, ആ സിനിമയുടെ കഥ പറയാൻ അത്തരത്തിലുള്ളൊരു വലിച്ചു നീട്ടൽ അല്ലെങ്കിൽ ഒരു സ്ലോ പേസ് എന്നൊക്കെ പറയും, ആ ഒരു സ്ലോ പേസ് ആവശ്യമാണ്. നോക്കൂ, നൻപകൽ നേരത്തെ മയക്കത്തിന്റെ ആ സ്ലോ പേസ് നിങ്ങൾക്ക് രാജമാണിക്യത്തിൽ പ്രതീക്ഷിക്കരുത്. മനസ്സിലായില്ലേ? രാജമാണിക്യം എന്ന് പറയുന്ന സിനിമയില് നിങ്ങൾക്ക് ഈ സ്ലോ പേസ് കൊണ്ടുവയ്ക്കാൻ പറ്റില്ല. അപ്പൊ രാജമാണിക്യത്തിന് ഒരല്പം സ്പീഡായിട്ടുള്ള കാര്യങ്ങൾ വളരെ പെട്ടെന്ന് തീർക്കുന്ന രീതിയിലുള്ള ഒരു സിനിമ ടെക്നിക്ക് അല്ലെങ്കിൽ ചിത്രീകരണ രീതിയാണ് ആ സിനിമയ്ക്ക് വേണ്ടത്. ഇങ്ങനെ ഓരോ സിനിമയ്ക്കും അതിൻ്റെതായിട്ടുള്ള ഒരു നിർമ്മാണ രീതിയുണ്ട്. ആ രീതിയിൽ കഥ പറഞ്ഞാലാണ് അത് ആ സംവിധായകന് ഇഷ്ടമാവുന്നുള്ളൂ എങ്കിൽ അദ്ദേഹം അത് അങ്ങനെ പറയട്ടെന്നേ. അത് കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നില്ലെങ്കിൽ അത് പറയൂ. അല്ലാതെ ലാഗെന്നും അല്ലെങ്കിൽ വളരെ പെട്ടെന്ന് ഞങ്ങൾ പോയിട്ട് എന്താണ് ആ കേസ് അന്വേഷിച്ചാലോ എന്ന തോന്നലുണ്ടാക്കാനൊക്കെ നിങ്ങൾക്ക് തോന്നിയെന്നൊക്കെ പറയുമ്പോഴേ നിങ്ങൾ എന്താണ് ഈ പറഞ്ഞത് കേട്ടോ?
പറയാനുണ്ട്, കുറച്ചല്ല ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
അതെ,
അതില് ആകെയുള്ളൊരു സംതൃപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും കാര്യം നമ്മളിങ്ങനെ കണ്ട് സഹിച്ചിരുന്നിട്ട് ഇതിനാകെ കിട്ടുന്ന ഒരു തൃപ്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നായകൻ എന്തെങ്കിലുമൊക്കെ ഈ വില്ലനെ ചെയ്യണം എന്നുള്ളതാണ്. അതുപോലും ശരിയായ രീതിയിൽ കിട്ടിയില്ല എന്നുള്ളതാണ്. കാരണം അത്രയും വലിയ ഡയലോഗ് അടിച്ച ആളാണ് നായകൻ.
അത് ആന്ന് ഇതിനകത്ത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാമത്തെ കാര്യം ഈ
ആ നിക്ക് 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 പറയട്ടെ. ഇതിന്റെ ഒരു സിനിമയുടെ പ്രശ്നം പറയുന്നത് നായകൻ നമ്മുടെ വിനായകനാണ്, വില്ലനായിട്ട് വന്നിരിക്കുന്നത് മമ്മൂക്കയാണ്. സുഹൃത്തുക്കളെ, ഇനി അങ്ങോട്ട് സ്പോയിലർ ഉണ്ടായിരിക്കും. അതുകൊണ്ട് എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, ഇതിനപ്പുറത്തേക്ക് നിങ്ങൾ കാണണമെന്ന് ഞാൻ പറയില്ല തീർച്ചയായിട്ടും. കാരണം സ്പോയിലർ ആ കഥ പറയാതെ ഇവർക്ക് മറുപടി കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ടാണ് ഇവരിപ്പോ പറയുന്നത്. ഇതിലെ നായകൻ വിനായകനാണ്, വില്ലൻ മമ്മൂക്കയാണ്. ഞാൻ ആദ്യം അങ്ങനെ തന്നെ പറയട്ടെ. ഇതിന്റെ എൻഡില് വിനായകനും ഒപ്പം തന്നെ മമ്മൂക്കയും തമ്മിലൊരു ഫൈറ്റ് ഉണ്ട്. ആ ഫൈറ്റ് വളരെ പെട്ടെന്ന് അങ്ങോട്ട് തീർന്നു പോവുകയും ചെയ്യുന്നുണ്ട്. ഈ രണ്ടാളുകൾക്ക്, ഈ രണ്ട് കിഴികളും കണ്ട സിനിമ എന്ന് പറയുന്നത് 90s കുറെ സിനിമകളാണ്. ആ 90s സിനിമകളെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ടിഷും ആ ശബ്ദം കേട്ടിട്ടില്ലേ, പിഷ്കു പിഷ്കു ശബ്ദങ്ങൾ, ടിഷും ശബ്ദങ്ങളൊക്കെ. അപ്പൊ നായകൻ അങ്ങനെ ഇടിക്കുമ്പോ വില്ലൻ ഇങ്ങനെ പറന്ന് ഇങ്ങനെ പോയിട്ട് എവിടെയെങ്കിലൊക്കെ വീഴും. വല്ല ചിലപ്പോ വഴിക്കൂടെ പോകുന്ന അല്ലെങ്കിൽ വഴിക്ക് അട്ടിവെച്ച നമ്മുടെ പാത്രങ്ങളുടെ മേലേക്ക്, മൺചട്ടികളുടെ മേലേക്ക്, പച്ചക്കറി കടയിലേക്കൊക്കെ വീഴുക, അപ്പൊ ഇങ്ങനെ പൊന്തുക, അല്ലെങ്കിൽ അരിമാവിലേക്ക് വീഴുക, അതൊക്കെ തെറിക്കുക എന്നീ പറയുന്ന സംഗതികളൊക്കെ കണ്ട് ശീലിച്ച അത് മാത്രമാണ് സിനിമ എന്നൊക്കെ വിചാരിക്കുന്ന രണ്ട് പാവങ്ങളാണെന്ന് എനിക്ക് ഇവരെ ഈ ഡയലോഗ് കണ്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയി. കാരണം ഈ സിനിമയുടെ അവസാനം വളരെ പെട്ടെന്ന് അവസാനിച്ച പോലെ ചിലപ്പോൾ ചില ആളുകൾക്ക് തോന്നിയേക്കാം. കാരണം വിനായകനും മമ്മൂട്ടിയും തമ്മിലുള്ള ഒരു ഗംഭീര ഫൈറ്റ് നടക്കുന്നുണ്ട്. ആ ഫൈറ്റ് കുറേ നേരം നിർത്തി കൊണ്ടുപോകേണ്ട ആവശ്യമൊന്നുമില്ല, അതൊന്നും എവിടെ ഉണ്ടാവില്ല. ഒരു പക്ക റിയലിസ്റ്റിക് ആയിട്ടൊക്കെ പലപ്പോഴും ഈ സിനിമ നമ്മളെ മുമ്പിലേക്ക് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ ആ ഫൈറ്റ് നിൽക്കുന്നുണ്ട്. നമ്മൾ സാധാരണ എങ്ങനെ ഫൈറ്റ് കാണുക, കുറെ വില്ലനടിക്കും, കുറെ നായകനടിക്കും, അവസാന നായകൻ വില്ലനെ ശരിപ്പെടുത്തും. ആ ശരിപ്പെടുത്തിന് മുമ്പായിട്ട് നായകൻ ഇങ്ങനെ പറച്ചു വെച്ചിട്ടുണ്ടാവും, തറച്ച് തമർത്താക്കിയിട്ടുണ്ടാവും. പിന്നീട് നായകൻ മെല്ലാണ്ട് ഉയർത്തെഴുന്നേൽക്കും. ആ നായകൻ തന്നെ വന്നിട്ട് വീണ്ടും വില്ലനെ അടിച്ചു വീഴ്ത്തും എന്നൊക്കെ വിചാരിച്ച നിങ്ങൾക്ക് തെറ്റിയെന്നേ. ഇതിൽ വില്ലനെ അടിച്ചു വീഴ്ത്തുന്നത് നായകനല്ല. ഇനി അങ്ങനെ കൂടി പറഞ്ഞുതരാം. ഇതിലെ വില്ലനായിട്ടുള്ള മമ്മൂക്കയെ ഈ ഒരു ക്ലൈമാക്സിൽ അടിച്ചു വീഴ്ത്തുന്നത് നായകനല്ല, വേറൊരു മനുഷ്യനാണ്. ആ മനുഷ്യന് അതങ്ങനെ ചെയ്യാൻ കൃത്യമായിട്ടുള്ള കാരണങ്ങളും ഉണ്ട്. അതിനി സിനിമ കണ്ടാൽ മാത്രം മനസ്സിലാവുള്ളൂ, അത് ഞാൻ പറയുന്നില്ല. എന്തായാലും കിഴികളുടെ കൊണവർത്താനം കേൾക്കാം.
നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ് ഇവരുടെയൊക്കെ ഏജ് അതൊക്കെ ഭയങ്കര ഒരു വിഷയം തന്നെയാണ് സിനിമയില്.
ഈ സിനിമയുടെ
ഈ ക്യാരക്ടറിന് തന്നെ മമ്മൂക്കന്റെ ആ ഒരു ഏജ് ഇതിന് ആപ്റ്റ് അല്ല ശരിക്ക്.
ശരിക്കും പറയാം, ഈ സിനിമയുടെ ഏറ്റവും വലിയ പരാജയം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കാസ്റ്റിംഗ് ആണ്.
നിന്റെ പടച്ചോനെ, എനിക്ക് വയ്യ, മാതിരി പഹയന്മാരായിരുന്നു ഇവര് എന്നുള്ള ഞാൻ ആലോചിക്കുന്നത്. കളങ്കാവൽ എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും മോശപ്പെട്ട കാര്യം എന്നുള്ളത് ഈ രണ്ട് പേര്, ഈ രണ്ട് കിഴികൾ കണ്ടെത്തിയത് ഇതിന്റെ കാസ്റ്റിംഗ് ആണ്. ആരൊക്കെയാ? മമ്മൂട്ടിയും വിനായകനും. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ ഈ അടുത്ത കാലത്ത് ചെയ്ത ഏതെങ്കിലും വേഷം നിങ്ങൾക്ക് മിസ്കാസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ പ്രശ്നമുണ്ട്. vinayakan ഈ അടുത്ത കാലം വരെ അല്ലെങ്കിൽ തുടങ്ങിയ കാലഘട്ടം മുതൽ ഈ ഒരു സിനിമ വരെ ചെയ്ത ഏതെങ്കിലും ഒരു വേഷം നമുക്ക് മോശം എന്ന് പറഞ്ഞ് മാറ്റിവെക്കാൻ സാധിക്കുമോ? ഈ രണ്ടു പേരല്ലാതെ ഇവര് വിചാരിക്കുന്ന മോഹൻലാലിനെയും വേറെ ആരെങ്കിലും ആണോ, ദിലീപിനൊക്കെ ആയിരിക്കും. മോഹൻലാല് നായകനായിട്ട് ദിലീപ് പൊളിക്കും, വിനായകന്റെ സ്ഥാനത്ത് ദിലീപ്, പിന്നെ വില്ലന്റെ സ്ഥാനത്ത് മോഹൻലാൽ. വാവ്, മീശ പിരിക്കും, ഒപ്പം തന്നെ മുണ്ടുടുക്കും, ആ മുണ്ട് മടക്കുത്തുത്തും, അടിപൊളിയാവും. എൻ്റെ പൊന്നു കിഴികളെ, മമ്മൂട്ടിയൊക്കെ മിസ്കാസ്റ്റ് എന്നൊക്കെ വിളിക്കാൻ നിങ്ങൾക്ക് ഏത് സമയത്താ തോന്നിപ്പോയത്?
ഏറ്റവും മോശപ്പെട്ട ഒരു ഓള വില്ലനാണിത്. കാരണം ആള് ചെയ്യുന്നത് മോശം കാര്യങ്ങളാണ്. അതായത് ആളോട് ചെയ്യുന്ന കാര്യങ്ങൾ വെച്ചിട്ട് മമ്മൂക്കയൊക്കെ ഇങ്ങനെ ഈ മോശം കാര്യങ്ങൾ ചെയ്യുന്നത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തതിന്റെ അല്ല, വില്ലൻ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് ഒട്ടും അക്സെപ്റ്റബിൾ അല്ല.
അതൊരു സത്യം.
ഈ ഏജൊക്കെ വെച്ച് ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത് കൺവിൻസിങ് അല്ല.
നമുക്ക്
കണ്ടില്ലേ, ഇവർക്ക് കൺവിൻസിങ് ആയിട്ടില്ല. ഈ ഒരു ഏജ് വെച്ചിട്ട് ഇവരിപ്പോഴും മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യന്റെ ഏജിന്റെ മേലെ പിടിച്ചു കിട്ടിയിരിക്കുകയാണ്. ആ ഏജ് വെച്ച് ഇദ്ദേഹം ഈ സിനിമ ചെയ്തത്. ഇവരൊക്കെ അഭിപ്രായത്തില് മമ്മൂക്ക ഇനിയിപ്പോ 74 വയസ്സായിട്ടുണ്ടല്ലോ, അപ്പൊ 80 വയസ്സിന്റെയോ 100 വയസ്സിന്റെ വേഷങ്ങൾ മമ്മൂട്ടി ചെയ്താൽ മതി എന്നുള്ളതാണ്. മമ്മൂട്ടിക്ക് എന്താണ് കൺവിൻസ് ആവാത്ത, അല്ലെങ്കിൽ ഇവർക്ക് കൺവിൻസ് ആവാത്ത ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് മമ്മൂട്ടി എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യുന്ന ചില പ്രവൃത്തികളാണ്. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ആ ചെങ്ങാതി ചെയ്യുന്ന പ്രവൃത്തികൾ നിങ്ങൾക്ക് ആ ഒരു തിയേറ്ററിൽ നിന്ന് കൈയടിക്കാനേ തോന്നും. ഒരുപക്ഷെ സിനിമ കഴിഞ്ഞിട്ട് രോമാഞ്ചിഫിക്കേഷൻ കൊണ്ട് ആ രോമൊക്കെ ഒന്ന് താഴ്ന്നോട്ടെ എന്നൊക്കെ വിചാരിച്ച് ചിലപ്പോൾ നിങ്ങൾ ഇരുന്നെന്ന് വരും. പക്ഷെ ഇവർക്ക് കൺവിൻസിങ് ആയിട്ടില്ല. ഇവർക്ക് കൺവിൻസിങ് ആവുന്ന രീതിയിൽ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക അഭിനയിച്ചിട്ടില്ല. എന്റെ പൊന്നു മമ്മൂക്ക, നിങ്ങൾ പോരാ, നിങ്ങൾ തീരെ 5-ന്റെ പൈസക്ക് പോരാ, 10-74 വയസ്സായില്ലേ. ഇവരൊക്കെ പറയുന്ന പോലെ നിങ്ങൾ വെറുതെ കുടുംബത്തിരിക്കി, കൊച്ചുമക്കളൊക്കെ നോക്കിയിരിക്കുക. എന്തായാലും മകനൊരു മകളെങ്ങാണ്ടില്ലേ, ആ കൊച്ചുമോളൊക്കെ നോക്കി അതിന് സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ച്, അതിന്റെ ബാലവാടിക്കൊക്കെ പറഞ്ഞയച്ച്, വൈകുന്നേരം വരുമ്പോൾ അപ്പുറത്തെ രാമേട്ടൻ്റെ ചായക്കട പോയിട്ട് ഒരു കട്ടൻ ചായയൊക്കെ വാങ്ങിച്ചു കുടിച്ച്, മോൾക്കൊരു പാല് വെള്ളമൊക്കെ വാങ്ങിച്ചു കൊടുത്ത്, പറ്റിയൊരു ഉണ്ടമ്പൊരിയൊക്കെ നിങ്ങൾക്ക് ആരോഗ്യം ഉണ്ടാകാൻ മാത്രം കേട്ടാ, അതൊക്കെ തിന്നിരുന്നാ പോരെ, എന്താ ചെയ്യും? ഇതാണ് ഇവരൊക്കെ വിചാരിക്കുന്നത്.
ഇതിനകത്ത് എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തൊരു സാധനം എന്താണെന്നറിയോ? ഇത് കുറെ പ്രണയവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും അങ്ങോട്ട് ആ ഭാഗം വരുമ്പോഴേ നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല, ഇത് എന്താണ് ഈ കാണിക്കണെന്ന് നമുക്ക് ഫീൽ ചെയ്യും.
അതായത് ശൃംഗാരം, പ്രണയത്തിന്റെ കുറച്ച് കാര്യങ്ങള്, ഈ വശീകരണം, ഈ സമയത്തൊക്കെ സത്യത്തില് തൊലിഞ്ഞു പോകുന്നൊരവസ്ഥ ഉണ്ട്.
അതെ, നമുക്ക് തൊലി ഉരിഞ്ഞു പോകും. സത്യസന്ധമായിട്ട് പറയാണ്. അത് ഈ ഏജ് ഡിഫറൻസ് ഭയങ്കരമായിട്ട് നമുക്കത് മനസ്സിലാക്കാനും പറ്റുന്നുണ്ട്.
ഭയങ്കര പ്രശ്നമാണ്.
അതൊരു ഭയങ്കര പ്രശ്നം തന്നെയാണ് സിനിമയിൽ.
ഇതെന്താണെന്നറിയോ, ഈ
നിങ്ങൾക്ക് പ്രശ്നം തോന്നുമോ എനിക്കറിയില്ല. എന്തായാലും കണ്ട ആളുകൾ ഈ ഒരു സംഗതിക്ക് ഒരു അഭിപ്രായം എഴുതണേ. ഇവര് പറയുന്നത് മമ്മൂക്കയുടെ ആ ഒരു ഏജ് ഡിഫറൻസ് ഉള്ള കാരണം ഒപ്പമുള്ള ആളുകൾ കുറേ നടിമാരെ പ്രണയിക്കുന്നുണ്ട്, അതൊന്നും സിങ്ക് ആവുന്നില്ല എന്ന് ഇവര് പറയുന്നേ.
ഡാഡി ലെവലിലേക്ക് കുറച്ചാൾക്കാർക്കൊക്കെ ഇത് അങ്ങനെ ഒരു താല്പര്യം തോന്നിയാൽ തന്നെ എല്ലാവരും ഇതിനായിട്ട് നടക്കുന്നവരാണെന്നൊക്കെ തോന്നുന്ന രീതിയിലാണ് ഇതിലെ ഈ ഏജ് ഡിഫറൻസ്.
ആ
അതായത് കാസ്റ്റിങ്ങിലൊക്കെ മാക്സിമം സ്ത്രീകൾ ആ രീതിയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും പക്ഷെ അപ്പുറത്ത് നിൽക്കുന്നത് മമ്മൂട്ടിയാണെന്നുള്ളത് കൊണ്ട് അക്സെപ്റ്റബിൾ അല്ല.
അതുമാണ്. അതെ,
അതും ആക്സെപ്റ്റബിൾ. മമ്മൂട്ടി ആവാൻ പാടില്ലായിരുന്നു. ശേ, വേറെ ഇപ്പൊ ആരെ വെക്കും? നിങ്ങൾ തന്നെ പറ, എന്റെ പൊന്നു കിഴികൾ നിങ്ങൾ പറ, ഈ വീഡിയോ നിങ്ങൾ കാണുന്നുണ്ട്, നിങ്ങൾ പറ, ആരെ വെക്കും? നിങ്ങളുടെ അഭിപ്രായത്തിൽ മമ്മൂട്ടിക്ക് പകരം ആരാകുമായിരുന്നു, ആരാകണമായിരുന്നു? ഇനിയിപ്പോ vinayakan പകരം നിങ്ങളുടെ അഭിപ്രായത്തിൽ ആരാകണമായിരുന്നു ഒന്ന് പറയണേ.
ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല.
അതായത് കൊലപാതക രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ഒരേപോലെ ആയതുകൊണ്ട് തന്നെ, ഒരേ പാറ്റേൺ ആയതുകൊണ്ട് ഇതിങ്ങനെ തുടർന്ന് വന്നിട്ട് അതും ഇതിന്റെ ഡ്യൂറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമയുടെ
അതെ,
എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, സയനൈഡ് മോഹൻ എന്ന് പറയുന്നൊരു വ്യക്തി ഉണ്ടായിരുന്നു. ഈ ചെങ്ങാതി 10-22 പെൺകുട്ടികൾ കൊന്നുകളഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരള അതിർത്തി നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് കർണാടകയിൽ നിന്നൊക്കെ പെൺകുട്ടികൾ കൊന്നുകളഞ്ഞിട്ടുണ്ട്. ഈ കൊന്നുകളഞ്ഞ ആൾക്കാരെ എങ്ങനെ കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞേരെ, എല്ലാവരെയും വിവാഹം കഴിക്കും, പ്രണയിച്ച് മറ്റെങ്കിലൊക്കെ വിവാഹം കഴിക്കും. മിക്കവാറും 35 വയസ്സുള്ള അല്ലെങ്കിൽ അതിൻ്റെ ഇടയിലുള്ളൊരു ആളുകളൊക്കെയാണ് ഇദ്ദേഹം തെരഞ്ഞു പിടിച്ച് വിവാഹം കഴിച്ചിരുന്നത്. വിധവകള്, ഡിവോഴ്സ് ആയ ആളുകൾ, അവരൊക്കെയായിരുന്നു വിവാഹം കഴിച്ചിരുന്നത്. വിവാഹം കഴിച്ചിട്ട് ഇയാൾ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുപോകും, ആഭരണങ്ങളൊക്കെ കൊണ്ടുപോയിട്ടൊരു വീട്ടിലേക്ക്. ആദ്യം അവരുമായിട്ട് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ട ശേഷം പിറ്റേ ദിവസം അവരെ നിർബന്ധിച്ച് ഒരു ഗുളിക കഴിപ്പിക്കും. ആ ഗുളിക കഴിപ്പിക്കുന്നത് പ്രസവിക്കാതിരിക്കാൻ, പെട്ടെന്ന് തന്നെ കുഞ്ഞുങ്ങൾ വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഗുളിക കഴിപ്പിക്കുന്നത്. ആ പിൽസ് കഴിച്ചു കഴിഞ്ഞാൽ ഗർഭം ഉണ്ടെങ്കിൽ അതിനെ തടയാൻ കഴിയും എന്നുള്ളതാണ് ഗർഭനിരോധന ഗുളിക. പക്ഷേ ഇവരൊക്കെ കഴിപ്പിച്ചിരുന്നത് പലപ്പോഴും ഈ പബ്ലിക് ടോയ്ലറ്റിൽ വെച്ചിട്ടാണ്. അവരത് കഴിച്ച് ഒരല്പനിമിഷത്തിനകം മരിച്ചു പോകും. കാരണം ആ ഗുളിക സയനൈഡ് ഗുളികയായിരുന്നു.
ഇങ്ങനെയാണ് അതിലത്തെ എല്ലാ കൊലപാതകങ്ങളും സയനൈഡ് മോഹൻ നടത്തിയത്. ആ സയനൈഡ് മോഹന്റെ കഥയാണ് ഇതിൽ അങ്ങനത്തെ കൊലപാതകമുണ്ട്. നോക്കൂ, അതിൽ നിന്നൊരു അഡാപ്റ്റ് ചെയ്തിട്ടാണ് ഇത് ഈ കഥ എടുക്കുന്നത്. അപ്പോ വേറെ രീതിയിലൊക്കെ കാണിക്കാൻ പറ്റുമോ? ഇവരെന്താണ് ഈ പറയുന്നത്? ഇനി അത് കുത്തിക്കൊല്ലണം മമ്മൂക്ക പോയിട്ട്.
2:19.
അതെ,
2:19 തന്നെ ഭയങ്കര കൂടുതലായിട്ട് ഫീൽ ചെയ്യുക. കാരണം ഇത് തന്നെയുള്ളൂ, ഇതിനേക്കാൾ അപ്പുറത്തേക്ക് വേറെ കാര്യങ്ങളില്ല.
കുറയ്ക്കാം കേട്ടോ, കുറയ്ക്കാം കുറയ്ക്കാം.
അതായത് നമ്മൾ ഇങ്ങനെ ഒരു പോയിന്റിൽ നിന്നിട്ട് ആ പോയിന്റിൽ തന്നെ നിന്ന് ഫീൽ ചെയ്യും.
ആ
അതായത് ഇങ്ങനത്തെ ഒരു സിനിമയിലെ വില്ലൻ എപ്പോഴും നല്ല എനർജി ആയിട്ടിരിക്കണം, അതേപോലെ തന്നെ ആയിരിക്കണം അന്വേഷിക്കാൻ വരുന്ന പോലീസുകാരനും എന്നാണ് നമ്മളൊക്കെ ഒരു കൺസെപ്റ്റ്.
അതെ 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 അതെ
ഇനിയിപ്പം ഇവരെ പോലെ എനിക്ക് അറിഞ്ഞൂടാ എങ്ങനെയായിരിക്കും അവര് ചിന്തിച്ചിരിക്കുന്നത് എന്നുള്ളത്.
അതെ അതെ അത് മേക്കിങ്ങിന്റെ പ്രശ്നമാണ്.
അപ്പൊ അത് നമ്മൾ പറയുന്ന അതാണ്, പക്ഷെ അവരുടെ ചിന്താഗതി ചിലപ്പോ അവരതായിരിക്കും ബെസ്റ്റ് ആയിരിക്കും എന്നായിരിക്കും അവർ
ആ
മനസ്സിലായില്ലേ? മേക്കിങ്ങിന്റെ പ്രശ്നമാണ്. സിനിമ ആ ഒരു എടുത്ത രീതിയില്ലേ പോരാ, സംവിധായകൻ പോരാ, അഞ്ചിന്റെ പൈസക്ക് പോരാ, ആരെ വേറെ പണിക്കും പോടും.
ചിന്തിക്കുന്നത്. അത് നമുക്ക്
അതാത്ത ഒരു വിഭാഗല്ലേ, അതിൽ പെടുന്ന ആൾക്കാരാണ് ഞങ്ങൾ ഈ ഒരു സിനിമയുടെ കാര്യത്തിൽ.
തീർച്ചയായിട്ടും. ഇപ്പൊ നമ്മള് ഇതിനകത്ത് നമ്മൾ ഇതിനിടയ്ക്ക് പറഞ്ഞ സാധനം തന്നെയാണ് ഇത്.
ആ
ശരിക്കും നമുക്കൊരു ഇന്റർവെല്ലൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ നമുക്ക് തന്നെ ഇറങ്ങി ചെന്നിട്ട് ഇന്ന് അയാളാണ് പ്രതി, നമ്മൾ എടുത്തോ പിടിച്ചോ ഞങ്ങൾ പൊക്കോളാം എന്ന് പറയാമെന്ന് തോന്നിപ്പോയി.
പിടിച്ച് അതെ ആ.
അതാണ് അവസ്ഥ.
അതായത് ഈ രണ്ടു പേർക്കും ഇത്തരം ത്രില്ലർ സിനിമകൾ കാണാനുള്ള ഒരു മൈൻഡില്ല. ത്രില്ലർ സിനിമകളൊക്കെ പ്രത്യേകത പ്രതി നമുക്ക് മനസ്സിലാവേണ്ടത് ആരാന്ന് കാണികൾക്ക്. പക്ഷേ അവർ അതിൽ അഭിനയിക്കുന്ന ആളുകളായതൊരു പോലീസ് ഉദ്യോഗസ്ഥനോ മറ്റോ നമ്മൾ അറിയുന്ന ഒരു പ്രതിയിലേക്ക് എങ്ങനെ എത്തുന്നു എന്നുള്ളതാണ് നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്. എല്ലാ ത്രില്ലർ സിനിമയ്ക്കും അങ്ങനത്തെ ഒരു രീതിയുണ്ട്. അത്തരം രീതികളൊന്നും വലിയ താല്പര്യമില്ല ഈ കിഴികൾക്ക്. അതാണ് പ്രശ്നം. എന്തായാലും ഞാനിത് കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇനി എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ കാഴ്ചക്കാരാണ് മറുപടി പറയേണ്ടത്. നിങ്ങൾ ഇവരോടൊപ്പമാണോ അതോ ഞാൻ ഈ സിനിമയെക്കുറിച്ച് റിവ്യൂ ഇട്ടിട്ടുണ്ടോ എന്നോടൊപ്പമാണോ? നമുക്കത് കേൾക്കണ്ടു. അപ്പോൾ സുഹൃത്തുക്കളെ, അടുത്ത ദിവസം കാണാം. ബൈ.